ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷമൊക്കെ എല്ലാവരും? നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ചിക്കനിക്കുള്ള മസാലയൊക്കെ പുരട്ടാം കേട്ടോ. ചിക്കനിക്കുള്ള മസാലയൊക്കെ തയ്യാറാക്കണ ഏട്ടനാണ് ചിക്കനിലേക്കൊക്കെയുള്ള മസാല തയ്യാറാക്കാറ്. അപ്പോൾ അതിലേക്കുള്ള ഇതൊക്കെ ആഡ് ചെയ്യാം. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണോ അതിൽ ആഡ് ചെയ്യണമെന്ന് കണ്ടോളൂ കേട്ടോ. അതിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഈ മസാലയില്ലേ അടിപൊളിയാണ്, രക്ഷയില്ല. അത് കാണുമ്പോഴന്നെ അറിയാം. നമുക്കതിലേക്ക് വഴറ്റാനുള്ള ഒക്കെ തയ്യാറാക്കിയിട്ട് അരിഞ്ഞ് വെച്ചു കേട്ടോ. ഏട്ടൻ മസാല പുരട്ടുമ്പോൾ തന്നെ ഞാൻ അതിലേക്കുള്ളതൊക്കെ ആഡാക്കി വെച്ചു. പുറത്ത് അടുപ്പുമ്മേ വയ്ക്കണം കേട്ടോ, ഗ്യാസ് മുതലാവില്ലല്ലോ നമുക്ക്, എല്ലാം കൂടിയിട്ടാണ്. വിറകുള്ളവർക്കാണെങ്കിൽ പിന്നെ അടുപ്പത്ത് വയ്ക്കാനാണ് നല്ലത്. പിന്നെ ഈ ഉരുളിയൊക്കെ ഗ്യാസുമ്മേ അങ്ങനെ നടുഭാഗം മാത്രം ചൂടാവില്ലല്ലോ ഉള്ളൂ, അപ്പോൾ ഗ്യാസുമ്മ പറ്റില്ല. നമുക്ക് ചിക്കനൊക്കെ മസാല പിടിച്ചതിന് ശേഷം അതൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം കഴിഞ്ഞു തുടങ്ങിട്ടോ, അതെല്ലാം വറുത്തെടുത്തു. ഇനി നമുക്ക് അപ്പോൾ അതിലിട്ടിട്ട് തന്നെ നമുക്ക് സവാളയൊക്കെ വഴറ്റിയെടുക്കാം. ഈ ഓയിലിലാണ് ഞാൻ വറുത്തെടുത്തത് കേട്ടോ. നെയ്യിൽ വറുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ ടേസ്റ്റ്. ഞാൻ ഓയിലിൽ തന്നെ വറുത്ത്, ചില സമയത്ത് ഞാൻ നെയ്യിൽ വറുക്കാറുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, അപ്പം മുളകും പൊടി ഇടാറില്ല കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള കാരണം അങ്ങനെ എരിവ് കുറവായിട്ടാണ് ഉണ്ടാക്കുക. മസാലയിൽ എരിവ് വേണവർ അതിനനുസരിച്ച് ആഡാക്കിക്കോളാം. നമുക്ക് ബിരിയാണി വയ്ക്കാൻ അധികം വശമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാവും. പിന്നെ അതിലേക്കുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു തരി മുളക് പൊടി കേട്ടോ, അധികം എരിവ് വേണ്ടല്ലോ. ചിക്കൻ മസാല അതൊക്കെ ആഡ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ മസാല ആയിരിക്കും ഇവിടെ കൂട്ടണമെന്ന് വെച്ചാൽ ആഡ് ചെയ്തോളൂ. നമുക്കറിയണ പോലെ വെക്കുക. മസാല നല്ല ഇതിൽ വഴറ്റി വന്നു കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. തൈരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ആ ടൈമിൽ തൈരുണ്ടായിരുന്നില്ല. പിന്നെ കച്ചമ്പറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ പോയിട്ട് വാങ്ങിയതാണ്. കാരണം നമുക്ക് ബിരിയാണിയാണെന്ന് ഉണ്ടാക്കണമെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഏട്ടൻ തലേ ദിവസം തന്നെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടായ കാരണം ചിക്കൻ മാത്രം തലേ ദിവസം ഉണ്ടായിരുന്നു, മേടിച്ചു കൊടുത്തു. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ബിരിയാണി തട്ടിക്കൂട്ടി ഒരു ബിരിയാണി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ചോറ് വെക്കണ അരി ഇടണതും അതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യണതും അതൊന്നും എനിക്ക് എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അരിയിട്ട് ചോറ് ഇതിലിപ്പോൾ ഒന്നും ആഡാക്കിയിട്ടില്ല, ക്യാരറ്റ് ഉള്ളതും ഇട്ടു അങ്ങനെ തന്നെ. അപ്പോൾ ഊറ്റിയതിൻ്റെ ശേഷം നമുക്ക് അത് ദമ്മിടണ്ടേ. അപ്പോൾ ദമ്മിട്ടു കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിയിൽ ദമ്മിട്ടതാട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ദമ്മിടണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ നമ്മൾ ചെറിയൊരിതിൽ നമ്മൾ മാത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിട്ടൊരു ബിരിയാണി റെഡിയാക്കിയത് പെട്ടെന്ന്. ആ സമയത്ത് ഏട്ടൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഏട്ടൻ ഹെൽപ്പൊക്കെ ചെയ്തായിരുന്നു. ഏട്ടനില്ലാത്ത നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുത്തിട്ട് ഇതാക്കണത്. ഇപ്പം നമ്മുടെ
കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ബിരിയാണി.